ഞങ്ങൾ മയ്യത്തുണ്ടാകാൻ വന്നതാണ്.
ആര് മയ്യത്ത്?
MC മജീദാക്കാന്റെ മയ്യത്ത്.
NC മജീദാക്ക. NC മജീദാക്ക അല്ലല്ലോ മരിച്ചത്, അവര് മയ്യത്ത് കൊണ്ടുപോയല്ലോ.
നിങ്ങളല്ലേ ഇന്നലെ രാത്രി വിളിച്ചിനി വല്യപ്പ മരിച്ചിങ്ങനെ അറിയാണ്ട്? ഇപ്പൊ ഇവിടെ വന്നപ്പോ ആളെ കളിയാക്ക.
സോറി ട്ടാ, അത് എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് NC മജീദും ഉണ്ട്, PC മജീദും ഉണ്ട്, ഇത് തമ്മിൽ മാറിയതാണ്. നിങ്ങളെ ഞാൻ തിരിച്ച് ഫോൺ വിളിച്ചപ്പോ നിങ്ങൾ എടുത്തില്ലല്ലോ.
നിങ്ങൾക്ക് തീരെ ഉത്തരവാദിത്തമില്ലേ? ഇത്രയും ദൂരം ആംബുലൻസ് വെറുതെ ഓടിയില്ലേ?
സോറി. ഇപ്പൊ ഏതായാലും നിങ്ങൾ ഇവിടെ ഇത്രയും ദൂരം വന്നില്ലേ, ഇവിടുന്ന് നാലാമത്തെ ബിൽഡിംഗ് ആണ് നമ്മളെ സ്ഥാപനം. നിങ്ങൾ അങ്ങോട്ട് വരും, നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് പോവാ. വരി.
ഇത് വല്ലാത്തൊരു പണിയായി പോയി. ആംബുലൻസ് ഇത്ര ദൂരം ഓടിയില്ലേ?
ഇപ്പൊ ഞങ്ങൾ ഏതാണ്ട് വരുന്നില്ല. ഇനി അവിടുത്തെ കണ്ണീരും കരച്ചും എന്തും കാക്കാൻ ഞങ്ങൾക്ക് ഒഴിവില്ല. ഏതായാലും ഞങ്ങൾ ഞങ്ങൾ നാട് പിടിച്ചാണ്. ഓക്കെ, ഞങ്ങൾ പോവട്ടാ. വണ്ടി കയറി.
എന്താ ഇവിടെ പുറത്തുതന്നെ നിന്നോ?
ഒന്നുമില്ല.
ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണമൊക്കെ കഴിച്ച്.
അവിടെ പോയിരുന്നോളേ.
ആ, ഇരിക്ക. എന്റെ മോനും പേരക്കുട്ടികളും ഇവിടെറ്റം വന്നു എന്ന് കേട്ടു. എന്നിട്ട് ഇവിടെ കയറി എന്നൊന്ന് കാണാൻ അവർക്ക് തോന്നിയില്ലല്ലോ മോനെ.
അത് സാരല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞിക്കണില്ലേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർത്ത് സങ്കടപ്പെടരുതെന്ന്, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
എന്നാലും എന്റെ ചോരല്ലേ ഇവിടെ വന്നു പോയത് മോനെ.
ആ ചോരയാണെന്നുള്ള വിചാരം അവർക്കില്ലല്ലോ. അതില്ലാത്തോടത്തോളം കാലം നമുക്കും അത് വേണ്ട. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ?
എനിക്ക് ഇവിടെ ഒരു കുറവുമില്ല. ഒരുപാട് കാലായി ഞാൻ പഠിച്ചവനോട് നീ എന്നെ ഒന്ന് മരിപ്പിക്കണേന്ന് ദ്വരുന്നുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ജീവിക്കണമെന്ന് തോന്നി തുടങ്ങിയത്.
ഇതേപോലെ എപ്പോഴും പറയണട്ടാ. നല്ല കുട്ടിയായിട്ട് അവിടെ പോയിരിക്കും. വരി വാ.
താപമതെല്ലാം നീക്കി തരണേ പെരിയവനെ പരനേ, നീ ഞങ്ങളെ.
ജീവിതത്തിലെ എല്ലാ ആലമ്പങ്ങളും നഷ്ടപ്പെട്ട് അവർ വന്നെത്തുന്ന ഒരു ഇടമാണ് ഇത്തരം സ്നേഹാലയങ്ങൾ. ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ ഇപ്പോൾ മക്കൾക്ക് വേണ്ട, അവർക്ക് വേണ്ടത് മരിച്ചവരെയാണ്. അതെന്തിനാണ്? വർഷം തോറും ബലിയിടാനാണോ? അതോ ആണ്ട് കഴിക്കാനാണോ? അതോ പിതൃദിനത്തിൽ ഫോട്ടോ സ്റ്റാറ്റസ് വെക്കാനാണോ? ഒറ്റവാക്കിൽ ഇതൊന്നും നമുക്ക് നിർവചിക്കാനാവില്ല. ജനിപ്പിച്ചു പോയി എന്ന ഒരു ഒറ്റ തെറ്റിന്റെ പേരിൽ ഏകാന്തതയുടെ തടവറകളിൽ മരണം കാത്തു കിടക്കുന്ന ജരാനരകൾ ബാധിച്ച എത്രയെത്ര കൺകണ്ട ദൈവങ്ങളെയാണ് നമുക്ക് ചുറ്റും. ഇവരെയൊക്കെ തിരസ്കരിച്ച് നമ്മൾ ഏതേത് സ്വർഗമാണ് കാംക്ഷിക്കുന്നത്?